ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ kumbalanga കറിയാണ്. പരിപ്പ് കൊണ്ടാണ് സാധാരണ kumbalanga കറി വെക്കാറുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ തേങ്ങ അരച്ചതാണ് പ്രത്യേക രുചി കിട്ടാൻ ചേർക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു Cooker ഇരുന്നൂറ്റമ്പത് ഗ്രാം അഥവാ കാൽ കിലോ kumbalanga ഇതുപോലെ കഷ്ണങ്ങളാക്കിയതെടുക്കുക. അതിലേക്ക് മൂന്ന് പച്ചമുളക് നടുവേ മുറിച്ചത്, ഒരു തക്കാളി ചോപ്പ് ചെയ്തത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ഉപ്പ്, രണ്ട് കപ്പ് വെള്ളം ചേർത്ത് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, മൂടി അടച്ചു വെച്ച് രണ്ട് വിസിൽ വരെ ഹൈ ഫ്ലെയിമിൽ ചൂടാക്കുക. ഈ സമയം നമുക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയത്, രണ്ട് ചെറിയുള്ളി, അര ടീസ്പൂൺ നല്ല ജീരകം, അര കപ്പ് വെള്ളം ചേർത്ത് നന്നായി അരച്ചെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക. രണ്ട് വിസിലിന് ശേഷം തീ ഓഫ് ചെയ്ത് മൂടി തുറക്കാതെ വെക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടേ മൂടി തുറക്കാവൂ. ഇനി നമുക്ക് Cooker ഇൻ്റെ മൂടി തുറക്കാം. kumbalanga നന്നായി വെന്തിട്ടുണ്ട്. ഈ സമയം നേരത്തെ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി രണ്ട് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെള്ളം ചെറുതായി തിളയ്ക്കുന്നവരെ ചൂടാക്കുക. തിള വന്നാൽ അപ്പോൾ തന്നെ തീ ഓഫ് ചെയ്ത് വെക്കുക. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം അഞ്ചാറ് ചെറിയുള്ളി, ചെറിയുള്ളി ചെറുതായി ഗോൾഡൻ കളർ ആവുന്ന വരെ വേണം വഴറ്റാൻ. കുറച്ച് കറിവേപ്പില ചേർത്ത് മൂന്നാല് മിനിറ്റ് നേരം മീഡിയം തീയിൽ വഴറ്റുക. രണ്ട് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില ചേർത്ത് മൂന്നാല് മിനിറ്റ് നേരം മീഡിയം തീയിൽ വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഇത് നമ്മുടെ kumbalanga കറിയിലേക്ക് മീതെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ നാടൻ തേങ്ങ അരച്ച kumbalanga curry റെഡി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.